ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അയല മീനും അതുപോലെ കപ്പയും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു നാടൻ പുഴുക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മീനെന്ന് പറയുമ്പോൾ വളരെ പ്രോട്ടീൻ റിച്ച് ആണ്. കപ്പ എന്ന് പറയുമ്പോൾ നല്ല ഫൈബറും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും റിച്ച് ആണ് നമ്മുടെ കപ്പ. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല ഒരു സമ്പൂർണ്ണ ഭക്ഷണമായിട്ട് വരും. ഈ കപ്പപ്പുഴുക്ക് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. കപ്പപ്പുഴുക്ക് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അയല എന്ന് പറയുന്ന മീനാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഈ കപ്പ നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. കപ്പ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, കപ്പ പച്ച കപ്പക്കകത്ത് ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറഞ്ഞൊരു പോയ്സൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ കപ്പ നന്നായിട്ട് തന്നെ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് ഊറ്റി മാറ്റണം. അതുപോലെ പച്ച കപ്പയുടെ അകത്തും അതുപോലെ തന്നെ കപ്പയുടെ ഇലയ്ക്കകത്തുമൊക്കെ ഈ ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇനി കപ്പ നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ കപ്പ കഷ്ണങ്ങൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ തയ്യാറാക്കാം. പുഴുക്കിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ചെറിയുള്ളിയും ഒരു എട്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ജീരകം ഒരു കാ ടീസ്പൂണ്, അതുപോലെ തന്നെ പെരുംജീരകം ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടിയുടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒതുക്കിയെടുത്താൽ മതി, ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് മീനൊന്ന് തിളപ്പിച്ചെടുക്കാം. മീൻ തിളപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. മീൻ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മുളക് കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മുളക് കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഞാനിവിടെ അയല മീനാണ് നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആറ് മീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്ര മീനാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീനൊന്ന് നന്നായിട്ട് മുളകൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. അതുവരെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീനൊക്കെ ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഗ്യാസ് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് തണിയാൻ വെക്കാം. മീൻ തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വേർതിരിച്ചെടുക്കണം. ഇപ്പം ദാ മീനൊക്കെ ഏകദേശം ചൂട് തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആ മുളക് കറിയിൽ നിന്ന് മീൻ നമുക്ക് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് ഈ മീൻ നമുക്കൊന്ന് വേർതിരിച്ചെടുക്കണം. മുള്ളില്ലാതെ മുള്ള് പോക്കിയിട്ട് മീനിൻ്റെ ഫ്ലഷ് മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം.
ഇതുപോലെ മത്തിയും അതുപോലെ കപ്പയും വെച്ചിട്ടുള്ള പുഴുക്ക് ഞാൻ ഇതിന് മുന്നേ തയ്യാറാക്കിയിരുന്നു. അന്ന് ഞാനിവിടെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുള്ള് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മീൻ മാത്രമായിട്ട്, മീനിൻ്റെ ഫ്ലഷ് മാത്രമായിട്ട് ഇങ്ങോട്ട് വേർതിരിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പുഴുക്കുണ്ടാക്കുന്ന സമയത്ത് ഇത് അത്യാവശ്യം വലുപ്പമുള്ള മുള്ളാണല്ലോ, അപ്പോൾ പുഴുക്കിൽ മുള്ള് കുടുങ്ങത്തുമില്ല, പുഴുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കപ്പ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കപ്പയിലെ വെള്ളം ഞാൻ മുഴുവൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മുള്ളെല്ലാം മാറ്റിയതിന് ശേഷമുള്ള മീനാണ്. മുള്ളോട് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുള്ള് മാറ്റിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കപ്പ കഴിക്കാനുള്ള ഒരു പ്രയാസരഹിതമായിട്ട് നമുക്ക് കപ്പ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ ആ മുളക് വെള്ളവും നമുക്കിതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. മീനും മുളക് കറിയും എല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ നമ്മുടെ അയലയും കപ്പയും ചേർന്നിട്ടുള്ള പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുഴുക്കാണ്. ഞാൻ ഇതിൽ തേങ്ങ മിക്സ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ നിന്ന് സ്കിപ്പായിട്ട് പോയതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന നമ്മുടെ അയല കപ്പപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അയല മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.